കോതമംഗലം മുനിസിപ്പൽ വെസ്റ്റിൽ C I T U coordination committee യോഗം ചേർന്നു. മെയ് ഇരുപതിലെ ദേശീയ പണിമുടക്കിന് മുന്നോടിയായാണ് കോതമംഗലം മുനിസിപ്പൽ വെസ്റ്റിൽ C I T U coordination committee യോഗം ചേർന്നത്. ലോട്ടറി തൊഴിലാളി യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ എ അൻഷാദ് യോഗം ഉദ്ഘാടനം ചെയ്തു. P M Muhammad Ali, P P Maideen Shah, K A Naushad, Shaan Muhammad തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഈ മൂന്നാം മോദി സർക്കാർ സ്വീകരിക്കുന്ന കടുത്ത തൊഴിലാളി ദ്രോഹ, കർഷക ദ്രോഹ സമീപനങ്ങൾക്കെതിരായിട്ടാണ് ഈ പണിമുടക്ക് പ്രഖ്യാപിച്ചത്. സഖാക്കൾക്കറിയാം, തൊഴിലാളികളുടെ ജീവിതം കൂടുതൽ ദുരിതപൂർണമാകുന്ന സങ്കീർണമായിട്ടുള്ള സാഹചര്യത്തിലേക്ക് തള്ളിവിട്ടുകൊണ്ട് രാജ്യത്തിനകത്ത് നവലിബറൽ നയങ്ങൾ ആരംഭിച്ചിട്ട് ഇപ്പൊ ഇരുപത്തി ഒന്നാമത്തെ പണിമുടക്കാണ്. ഇരുപത്തൊന്ന് പണിമുടക്കായി. ആകെയുള്ള ഇരുപത്തിമൂന്ന് പണിമുടക്കിലും ഇരുപത്തിയൊന്ന് പണിമുടക്ക് ഈ നവലിബറൽ നയങ്ങൾക്ക് ശേഷം ഉള്ളതാണ്.
G T V news, Kothamangalam.